മലിനജലം നിറഞ്ഞ ഓടയ്ക്ക് സമീപം ദുരിതത്തിലായി ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികൾ. Adimaly ടാക്സി സ്റ്റാൻഡിന് സമീപത്തെ ഓടയാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തി ഓട നിറഞ്ഞ് പ്രദേശത്ത് ദുർഗന്ധം വമിക്കുകയാണ്. രോഗങ്ങൾ പടരുന്നതായും ഒരു ദിവസത്തെ ഏറിയ പങ്കും മൂക്കുപൊത്തി ഉപജീവനമാർഗം തേടേണ്ട ഗതികേടിലാണെന്നും തൊഴിലാളികൾ പറയുന്നു. Adimaly ടാക്സി സ്റ്റാൻഡിന് സമീപത്തെ ഓടയാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തി ടാക്സി സ്റ്റാൻഡിന് സമീപത്തെ ഓടയിൽ മാലിന്യം അടിഞ്ഞ് പ്രദേശത്ത് ദുർഗന്ധം വമിക്കുകയാണ്. സ്റ്റാൻഡിലെ തൊഴിലാളികൾക്ക് രോഗങ്ങൾ പടരുന്നതായും ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും മൂക്കുപൊത്തി ഉപജീവനമാർഗം തേടേണ്ട ഗതികേടിലാണെന്നും തൊഴിലാളികൾ പറയുന്നു. Adimaly മുസ്ലിം പള്ളിക്ക് സമീപം വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികളാണ് ദുർഗന്ധം വമിക്കുന്ന അന്തരീക്ഷത്തിൽ ഉപജീവനമാർഗം തേടുന്നത്. ഈ ഓടയിലൂടെയാണ് വിവിധ ഭക്ഷണശാലകളിലേക്ക് കുടിവെള്ളമെത്തിക്കുന്ന ഹോസുകൾ പോകുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. ടാക്സി തൊഴിലാളികൾക്ക് ശ്വാസമുട്ടലടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായും ഇവർ പരാതി ഉന്നയിക്കുന്നു. നിരവധി തവണ Adimaly പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്ന നിലപാടാണെന്നും തൊഴിലാളികൾ ആരോപിച്ചു.
എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയില്ല. ഒരുപാട് ഹോട്ടലുകളിലേക്കുള്ള കുടിവെള്ളം പോകുന്നത് ഈ ഓടയിലൂടെയാണ്. ഓടയിൽ ഓസിട്ടാണ് കൊണ്ടുപോകണത്. ആ ഓടയാണ് ഇത്രയും മലിനമായിട്ട് കിടക്കുന്നത്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയണത് നമുക്കിവിടെ ഈ പരിസരത്ത് പോലും നിൽക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. കാരണം ഞങ്ങൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഈ സ്റ്റാൻഡിൽ വന്ന് ഉപജീവനമാർഗം നടത്തുന്ന ആളുകളാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ സ്റ്റാൻഡിൽ തന്നെയാണ് കിടക്കുന്നത്. ഈ സ്മെല്ല് കാരണം ഞങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം, ശരിക്കും പറഞ്ഞാൽ ശ്വാസം മുട്ടൽ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അധികാരികളൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ദിവസത്തിന്റെ ഏറിയ പങ്കും ടാക്സി സ്റ്റാൻഡിൽ ചിലവഴിക്കുന്ന തങ്ങൾക്ക് ഓടയിൽ നിന്നുള്ള ദുർഗന്ധം സഹിക്കുന്നതിലും അധികമാണെന്നിവർ പറയുന്നു. കൂടാതെ നിരവധി വാഹനങ്ങളും കാൽനടയാത്രികരും കടന്നുപോകുന്ന പാതയ്ക്കരികിലാണ് ഓട സ്ഥിതി ചെയ്യുന്നത്. വിവിധ വ്യാപാരശാലകളും പ്രവർത്തിക്കുന്ന ഇടം കൂടിയാണിവിടം. അധികാരികൾ നേരിട്ടെത്തിയാൽ നിലവിലെ സ്ഥിതി ബോധ്യപ്പെടുമെന്നും പ്രശ്നത്തിൽ ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ പ്രകടനമടക്കം സംഘടിപ്പിക്കുമെന്നും ടാക്സി തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.